ഹലോ ഗേൾസ്, അപ്പം ഇന്ന് ഒരു പുതിയൊരു വീഡിയോ. ജസ്റ്റ് ഇങ്ങനെ പോകുമ്പോൾ ഒരു സ്ഥലമൊക്കെ ഉണ്ടോ, അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി അങ്ങനെ കയറിയതാണ്. ഏഹ് എന്താ സംഭവം ന്ന് ഒന്ന് കാണണല്ലോ അല്ലേ? ഭയങ്കരമായിട്ട് ഇരുട്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സമയം രണ്ടര മണി ആയിട്ടുള്ളൂ. എന്താ ഇപ്പൊ ചെയ്യാ, എന്താ ഉള്ള ഇതെന്താണ് സംഭവം? നല്ല സെറ്റപ്പ്. കുറേ ദിവസമായി ഞാൻ അതുകൂടി പോക്ക് തുടങ്ങിയിട്ട്, പക്ഷെ ഇങ്ങനെ ഒരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. ഹബീബി, എന്തായാലും രസമായിട്ടിരിക്കുന്നുണ്ട്. കുറേ ദിവസമായി ഞാൻ അവിടെ കമ്പനിക്ക് ജോലിക്ക് പോണത് ആ റോഡിലൂടെ പോണത് അതായിക്കൂടെ. പക്ഷെ ആ റോഡിൽ ഇങ്ങനെ സംഭവമുള്ള ഞാൻ കണ്ടിട്ടില്ല, സത്യമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ജസ്റ്റ് വെറുതെ നോക്കിയപ്പോൾ എന്താ അവിടെ ഇങ്ങനെ എഴുതി വെച്ചേക്കണ നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നോക്കിയതാ. ഓ, അടിപൊളി. അയ്യോ അയ്യോ, അയ്യോ. ഇവിടെ ആരാ ടെന്റൊക്കെ കെട്ടി കിടക്കുന്നുണ്ടല്ലോ. മീനുണ്ടാവും, നല്ല അടിപൊളി മീൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് തിരിച്ചു പോകാം. ഞാനിത് എന്താ ജസ്റ്റ് നോക്കാൻ വേണ്ടി കയറിയതാ. സംഭവം ഒരു ചെറിയൊരു ഞങ്ങളെ നാട്ടിൽ ഭാഷ പറയുകയാണെങ്കിൽ ഒരു ചേറ്റിപ്പാടം. ഞങ്ങളെ നാട്ടിൽ ചേറ്റിപ്പാടം എന്ന് പറയാം. അപ്പോൾ അതന്നെ ആ ചേറ്റിപ്പാടത്ത് കുറേ പ്രാ എന്താ അരയണ്ണങ്ങളോ എന്ത് പണ്ടാരങ്ങളൊക്കെ വെച്ചറിയില്ല കേട്ടോ. എന്തായാലും കാണാൻ രസമുണ്ട്. അങ്ങോട്ട് ചെന്നാൽ മാത്രം പക്ഷികളുള്ളിടത്ത് മാത്രമുള്ള വൃത്തിയിടുള്ളൂ, ബാക്കിയുള്ളിടത്തൊക്കെ നല്ല സെറ്റാണ്. അതെ, അടിപൊളി സ്ഥലം. പക്ഷെ ഞാൻ പോണ വഴിക്ക്, ഇവിടുന്ന് പോകുന്ന വഴിക്ക് നമ്മളെ പടക്കുതിര അവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ പോണ വഴിക്ക് ഇതേമാതിരി ഒരു സ്ഥലമുണ്ട്. അവിടെ ഇത് വലിയ ഒരു ഏർ, ഒരു കുളം പോലെ, കുളമല്ല, ആ ഒരു ഇങ്ങനെ ഫുള്ള് കെട്ടിയിട്ട് അതിൽ നിറച്ച് വെള്ളം, അതിൽ ഇതുപോലെ നിറച്ച് ബേഡ്സ് ഉണ്ട്, പക്ഷികൾ ഇഷ്ടംപോലെ ഉണ്ട്. അവിടെ ഞാൻ പോയിട്ടുണ്ട്. അത് പോണ വഴിക്ക് എപ്പോഴും കാണുന്നുണ്ട്. ഇത് ഫസ്റ്റായിട്ട് കാണാണ്. എന്തായാലും നല്ല രസമുണ്ട്. ഇവിടെ സമയം രണ്ടര മണി, ഇരുട്ടായിക്കൊണ്ടിരിക്കുക അല്ലേ? നാല് മണിയാകുമ്പോൾ ഇരുട്ടാവും. ബാക്കിൽ ഫോക്കസ് അല്ലേ, അത് സെറ്റല്ലേ? അപ്പോൾ ഇന്ന് വേറൊരു കാര്യം പറയണ്ട. ഇന്ന് എൻ്റെ കമ്പനിയിൽ ഒരു ഭയങ്കരമായിട്ട് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടി എനിക്ക്. ജോലി ചെയ്തുകൊണ്ടിരിക്കണേ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അവർ തന്നു. പക്ഷെ ഞാൻ ആ തന്ന ഗിഫ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടാനുള്ള കാരണം വെച്ചാൽ ഞാൻ ഈ സാധനം സത്യസന്ധമായിട്ട് പറയണേ, ഞാൻ തള്ളുകയല്ല, ഞാനിത് വാങ്ങണം, ഒരാഴ്ച കൊണ്ട് എനിക്ക് സാധനം വേണം എന്നുള്ളൊരു ആഗ്രഹത്തിലായിരുന്നു ഞാൻ, മേടിക്കും എന്നുള്ളൊരു ചിന്തയിലായിരുന്നു. കാരണം എന്താ വെച്ചാൽ എനിക്കത് വീട്ടിൽ ജോലിക്ക് ഇറങ്ങുമ്പോൾ പോകുമ്പോൾ സൈക്കിളിൽ പോകുമ്പോൾ യൂസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. സാധനം എന്താ വെച്ചാൽ ഇതാണ് കണ്ടോ, ഒരു ബീസ്റ്റിൻ്റെ ഒരു എന്താ പറയാ, ഹെയർ ബഡ്സ്, നല്ല അടിപൊളി സാധനം എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ എന്താണെങ്കിലും സാധനം കിട്ടിയില്ലേ, ഇതിന് വലിയ എന്താണ് ചെന്നിട്ടൊന്ന് തുറന്നു നോക്കണം. എന്തായാലും വാങ്ങിക്കണം എന്ന് കരുതിയ സാധനം ആ സ്പോട്ട് കിട്ടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. അത് എത്ര വില വിലയുടെ ആണെന്നുള്ള ഗിഫ്റ്റ് കിട്ടുമ്പോൾ അത് അതിലേറെയാണ് ആ സന്തോഷം. അതുകൊണ്ട് കമ്പി കമ്പനിക്കൊരു thanks, അത് വേറെ കാര്യം. ഇനി വേറെന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടെ മിഡോഗോ മേത്തേക്ക് വരായിരുന്ന ഇവിടെ കുറേ നായ്ക്കളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. ചിലത് മേത്ത് കയറും. മേത്ത് കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയിരം പൗണ്ടിൻ്റെ അടുത്ത് കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് അത് എടുത്തിട്ട് നമുക്ക് കടി വാങ്ങാൻ പറ്റില്ലല്ലോ. ആ വേറൊരു കാര്യം പറയാൻ മറന്നു. ഈ ബാഗിലേ ഇന്ന് കമ്പനിയിൽ നല്ലൊരു സെയിൽ നടന്നു. സെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാഫ് സെയിൽ, സ്റ്റാഫുകൾക്ക് സ്റ്റാഫ് സെയിൽ, സ്റ്റാഫുകൾക്കുള്ള ഡ്രസ്സ്, നമ്മളെ അടിപൊളി ക്ലോത്ത് ഉണ്ട്. അതൊക്കെ ഇത് കമ്പനി കിട്ടി വന്ന് കമ്പനി മേടിച്ചാണ്. എന്താ ചെയ്യുക, കമ്പനി എടുത്ത് തന്നെ നമ്മൾ ഇങ്ങോട്ട് വാങ്ങല്ലേ. അപ്പോൾ ചെറിയ പൈസക്ക് നല്ല സാധനം, നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്. അപ്പം ഞാൻ ഏകദേശം ഒരു ഈ പത്ത് പന്ത്രണ്ട് ഐറ്റംസ് സാധനം വാങ്ങിച്ചിട്ടുണ്ട്, ബാഗിലുണ്ട്. വീട്ടിൽ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് വാങ്ങിച്ചത്. കുറച്ച് പാൻറ്റ്, ഡ്രസ്സ്, അങ്ങനത്തെ ഹുഡീസ്, അങ്ങനത്തെ അങ്ങനെ. പക്ഷേ നമുക്ക് ആകെ അനുവദിച്ച ടൈം ഇരുപത് മിനിറ്റ്. സംഭവം എന്താ വെച്ചാൽ വിറ്റ് നമുക്ക് ഇരുപത് മിനിറ്റ്, പത്ത് മണിക്ക് കയറിയ പത്ത് ഇരുപതിന് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇറങ്ങണം. അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്താ വെച്ചാൽ വാങ്ങാം. ഒരാൾക്ക് ഇരുപത്തഞ്ച് ഐറ്റംസോളം വാങ്ങാം. ഇതാണ് ഡീല്. പത്ത് മണി കഴിഞ്ഞപ്പോൾ ഞാൻ മണ്ടി കൊണ്ട് തന്നെയാണ്. പത്ത് മണിക്ക് എന്നെ നേരെ വിളിച്ച് ഡ്രസ്സ് പോയിട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ പോയി. കയറിയപ്പോൾ കുറേ ഡ്രസ്സുകൾ. എനിക്ക് വെച്ചാൽ ഈ ഡ്രസ്സ് എടുത്ത് എനിക്കുള്ള ഡ്രസ്സ് പോലും എൻ്റെ വൈഫാണ് എടുക്കാറ്. എനിക്കതിൻ്റെ സൈസോ കാര്യങ്ങളോ ഒന്നും സത്യം പറഞ്ഞാൽ അറിയില്ല. അവളെടുത്ത് കൊണ്ടുവരും. ചിലപ്പോൾ ഞാൻ അവൾ പോകുമ്പോൾ അവൾ സെലക്ട് ചെയ്യും. അങ്ങനെയൊക്കെയാണ്. എനിക്കിതിൻ്റെ ഉള്ളിൽ കയറ്റി ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്യാനും കൂടി അറിയുന്നില്ല. ആകെ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യം ഡ്രസ്സ് വാങ്ങുന്ന ഡ്രസ്സ് എടുക്കണോ. അവളെപ്പോഴും പറയും ഡ്രസ്സ് എടുക്കി ഡ്രസ്സ് എടുക്കി ഡ്രസ്സ്, എനിക്കിഷ്ടമില്ല. അപ്പോൾ എനിക്ക് അവളെടുത്തല്ല, അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇത് അറിയുന്നില്ല എടുക്കാൻ. ആകെ കണ്ണിലൊക്കെ ഇരുട്ട് കയറി ഞാൻ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി എന്തൊക്കെ ഓള് എക്സസ് എന്നൊക്കെ പറയുന്നു ആ സൈസൊക്കെ. അതൊന്നും രണ്ടു മൂന്നെണ്ണൊക്കെ എടുത്ത് കുട്ടികൾക്ക് കുറേ ഉണ്ടായിരുന്നു. പക്ഷെ കുട്ടികൾക്കൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല, കാരണം എനിക്ക് സൈസ് അറിയുന്നില്ല. കുറേ ആളുകൾ നൂറ്റിപ്പത്ത് പൗണ്ട് നൂറ്റമ്പത് പൗണ്ടിന് അങ്ങനെ ഇഷ്ടംപോലെ എടുക്കണം. പക്ഷെ ഇവന്മാർ പർച്ചേസിനായിട്ട് അന്തം മുട്ടും. അത് കഴിഞ്ഞ് പത്ത് മണിക്ക് ഷിഫ്റ്റ് ഈ പരിപാടി കഴിഞ്ഞ് പത്തരക്ക് ഇറങ്ങിയപ്പോൾ ഒരു മറ്റേ ഹെൽത്തിൻ്റെ ഒരു ട്രെയിനിങ്, ഒരു ഇൻഡക്ഷൻ, ഒരു ക്ലാസ് ഉണ്ടായിരുന്നു അരമണിക്കൂർ. അതിന് കയറി ബ്രേക്ക്, പിന്നെ പതിനൊന്ന് മണിക്ക് പതിനൊന്നര ബ്രേക്ക്. അതിൻ്റെ ഇടയിൽ കൂടി ഈ ഗിഫ്റ്റ് തരൽ ഒക്കെ പാടായിട്ടൊന്ന് ഭയങ്കര രസമായിരുന്നു, കളർഫുള്ളായിരുന്നു. എന്തായാലും അടിപൊളിയായി. ഇതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, അതന്നെ പറയാമോ. അവിടുന്ന് ഒരു പത്ത് മിനിറ്റ് പോന്നു കഴിഞ്ഞാലുള്ള ചെറിയൊരു ടൗണാണത്. ഈ ടൗണിന്റെ കുറച്ച് അപ്പുറത്തു നിന്നാണ് ഞാൻ പറഞ്ഞ അടുത്ത ആ ഒരു സ്ഥലം. അത് കാണിച്ചു തരാട്ടില്ലേ, നല്ലൊരു ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. ഇതാണ് ഞാൻ ആ പറഞ്ഞ സ്ഥലം. ഇതേ കൂടി ഞാൻ എന്നും കമ്പനി ജോലി കഴിഞ്ഞ് പോകാറ്. ഈ സ്ഥലത്താണല്ലേ ഇഷ്ടംപോലെ ഉണ്ട് ഇവന്മാര്. റെസ്റ്റിങ്ങിലാണ്.
ഒക്കെ നടുവിലാണ്. പക്ഷെ അത്രയ്ക്ക് വലിയ ആ വാ- ആ പാലം കണ്ടില്ല, അവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ അപ്പുറത്തേക്ക് പോകണം, അവിടെ ഇഷ്ടം പോലെ ഉള്ളത്. ആ കണ്ടില്ലേ, ആ ഈ വെള്ളം ചാടുന്ന അടിയിൽ കൂടെ നോക്കിയാൽ തന്നെ കാണാൻ കഴിയും. ഇത് അടിപൊളി സ്ഥലമാണ് അല്ലേ? പക്ഷെ വെള്ളമൊക്കെ ഒരു കറുത്തിട്ട് വെള്ളമൊക്കെ മാറ്റാനായിക്കണു. അടുത്ത പഞ്ചായത്തിൽ ഇലക്ഷന് പോകുമ്പോൾ പറയണം വെള്ളം മാറ്റാൻ. എന്തായാലും ഇത് ഇവിടെയാണ് ഈ സ്ഥലം എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനെന്തായാലും പെട്ടെന്ന് പോകണം, കാരണം മൂന്നേ പത്തായി. ഇനി പത്ത് മിനിറ്റ് കൂടി ഉള്ളൂ കൊച്ചിൻ്റെ സ്കൂൾ വിടാനോ വലിയ ഉള്ളത്. മൂന്ന് ഇരുപതിന് അവിടെ എത്തണം. അതാ നിൽക്കണുണ്ടല്ലേ, ഞാൻ പറഞ്ഞ ആൾക്കാർ അവിടെ ഉണ്ട്. ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. ആ പാലത്തിൻ്റെ അപ്പുറത്തും ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും കൊച്ചിൻ്റെ സ്കൂളേ വിടുമ്പോൾ അവിടെ എത്തണം. ഇവിടെ കറക്റ്റ് ടൈമിംഗ് ആണ് എല്ലാത്തിനും. ഇപ്പോൾ മൂന്ന് പത്തായി, പത്ത് മിനിറ്റ് കൊണ്ട് എനിക്കിനി അവിടെ എത്തണം. എന്നാലും ഞാൻ ബാക്കി കാര്യങ്ങളിങ്ങനെ ഗിഫ്റ്റിൻ്റെ ഗിഫ്റ്റിൻ്റെ കാര്യങ്ങളും എൻ്റെ ഡ്രസ്സിൻ്റെ ഒക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പക്ഷേ വളരെ പത്ത് മിനിറ്റ് കൊണ്ട് എനിക്ക് സ്കൂളിലെത്തണം. ഇവിടെ രക്ഷിതാക്കൾ ചെന്നാലേ സ്കൂളിൽ നിന്ന് കുട്ടികളൊപ്പം വിടുള്ളൂ. ചെന്ന് വൈകിയാലും പ്രശ്നമാണ്. പിന്നെ അതിന് ഒരു ദിവസം പറഞ്ഞിട്ടും ഒരു മണിക്കൂറിന് വൈകി കഴിഞ്ഞാൽ അത്ര പൈസ കൊടുക്കണം. അതൊക്കെ വെറുതെ നമ്മളെന്തിനാ പോയി വെക്കാം. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് ഇങ്ങനെ വേറെ കാര്യം പറഞ്ഞുതരാം. ഞങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സംഭവമാണ് ഇവിടെ ഞങ്ങളെ ഫ്രണ്ടിലുള്ളത്. അതെന്താന്നോ, ആ കാണുന്നത് ഗ്രൗണ്ടാണ്, ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ട്. ന്യൂഷാം പാർക്ക് എന്നാ പറഞ്ഞ ഇതിന് സ്ഥലപ്പേര്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ ക്രിക്കറ്റ് കാര്യങ്ങളൊക്കെ കളിക്കാറുണ്ടായിരുന്നത്. ഇപ്പൊ തണുപ്പായതുകൊണ്ട് ക്രിക്കറ്റിന് കുറച്ച് അവധിയാണ്. അപ്പൊ ഇൻഡോർ ക്രിക്കറ്റ് മാത്രമേ നടക്കുന്നുള്ളൂ. ഔട്ട്ഡോർ ഈ പുറത്തില്ല നമ്മളിപ്പോൾ തണുപ്പായതുകൊണ്ട് ഇനി വിന്ററൊക്കെ പോയി സമ്മർ വന്നാൽ തുടങ്ങും കളിയുടെ ആവേശം. ഇപ്പൊ തന്നെ തുടങ്ങിക്കോളും ഓരോന്നൊക്കെ. അപ്പൊ വെസ്റ്റേൺ യുണൈറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അതൊരു സംഭവമാണ്. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾക്ക് കാണാം എന്താണ് വെസ്റ്റേൺ യുണൈറ്റഡ് ക്രിക്കറ്റ് ക്ലബ്. സംഭവമാണ്, ഭയങ്കര സംഭവമാണ്. ഇത് ഭയങ്കര ഗ്രൗണ്ടാണ്. പച്ച പുതച്ച് കിടക്കണുണ്ടല്ലേ. എന്തായാലും കൊച്ചിനെ പോയി എടുക്കട്ടെ. ഒക്കെ ക്രിസ്മസിന്റെ ആഘോഷങ്ങൾ തുടങ്ങിയിട്ടേ ഓരോ വീടിലൊക്കെ ഇങ്ങനെ നല്ല അലങ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പൊ എന്തായാലും പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ കൊച്ചിനെ സ്കൂളിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ നമുക്ക് സംസാരിച്ച് ഇങ്ങനെ പോകാം. ഓക്കെ, വേറെയും കുറെ കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്. പക്ഷെ ഇപ്പോൾ ക്രിസ്മസിന്റെ തിരക്കായതുകൊണ്ട് ഈ മാസം ഭയങ്കരമാണ്, അടിപൊളി മാസമാണെന്ന് പറയാൻ പറ്റില്ല. വെച്ചാൽ ഭയങ്കര രസമുള്ള മാസമാണ്. കുറെ കാര്യങ്ങളും കൊണ്ട് തിരക്കുണ്ട് ഈ മാസത്തിൽ, ഡിസംബറിൽ. ഇപ്പോൾ പതിനൊന്നാം തീയതി ഇപ്പൊ നമുക്ക് ഇന്ന് പതിനൊന്നാം തീയതിയാണ്. ഇന്ന് പതിനൊന്നാം തീയതി അതൊരു വീടാണല്ലേ അടിപൊളിയായിട്ട് സെറ്റായിട്ട് അല്ലേ, അടിപൊളിയായിട്ട്. ആഹാ, ഓരോ വീടുകൾ ഇങ്ങനെ അവരെ യോജിച്ചനുസരിച്ചിട്ട് ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. സംഭവം എന്തൊക്കെ പറഞ്ഞാലും ഈ സൈക്കിളിൽ ഇങ്ങനെ യാത്ര ചെയ്ത് പോകാനാണേ ഒരു ഭയങ്കര രസമാണ്. ഇപ്പൊ ഞങ്ങൾ കാറില്ലാത്തതുകൊണ്ടാണ്, പക്ഷെ കാറ് ഇല്ലാത്തതുകൊണ്ടല്ല, കാറുണ്ടെങ്കിലും ഇങ്ങനത്തെ ഇതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് പോകണമെങ്കിൽ സൈക്കിൾ തന്നെ വേണം. അല്ല, മരങ്ങളെല്ലാം ഇല കൊഴിഞ്ഞു. ഇനി ഈ തണുപ്പ് കാരണം എനിക്ക് ചെറിയൊരു ഡൗട്ട്, ഇനി എൻ്റെ അറിവില്ലായ്മയാണെങ്കിലും ഈ മരങ്ങളെ ഇല കൊഴിഞ്ഞു പോകും, ഈ ചെടികളെ ഇല എന്താ കൊഴിയാത്തത്? എന്റെ ഡൗട്ടാണ്. അല്ല, ഇതിന്റെ നില കൊഴിഞ്ഞിട്ടില്ല, ഈ മരങ്ങളെ ഇല മാത്രം എന്താ കൊഴിയല്ല കാരണം? ബുദ്ധിയുള്ളവര് മാത്രം പറയാ, എന്നെ പോലത്തെ ബുദ്ധിയില്ലാത്തവര് കേൾക്കാത്ത മരിക്കുക. ഈ തണുപ്പ് കാലം പോയി മറ്റേ സമ്മർ പോയിട്ട്, സോറി സോറി വിന്റർ പോയിട്ട് സമ്മർ വരുമ്പോ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ തളർത്ത് പൊന്തി നീക്കുന്നതാണ്. അല്ലെങ്കിൽ ഇവന്മാരൊക്കെ അങ്ങനെ ഉണങ്ങി കിടക്കണേ. എന്താന്നാവില്ല, അതിൻ്റെ ഐഡിയ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇതൊക്കെ പാടെ അറിയാമെങ്കിൽ ഞാനിപ്പോ എവിടെ എത്തേണ്ട ആളാ. ഏ പക്ഷെ നല്ലതല്ലേ ഇതൊക്കെ ഇങ്ങനെ പോ കണ്ടു പോകണമെന്നുണ്ടെങ്കിൽ നമ്മള് ഈ സൈക്കിളിൽ തന്നെ പോണ്ടേ? അല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെ കാണാനാ? എന്തൊരു ഭംഗി സൈക്കിൾ പോകാൻ വേണ്ടിട്ട് നമുക്ക് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ കട്ടൊക്കെ ഇങ്ങനെ പതിപ്പിച്ച് തന്നിട്ട് അല്ലേ, അതൊക്കെ ഒരു രസം. ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ഞാൻ സ്കൂളിലേക്ക് എത്തുന്നതായിരിക്കും അല്ലേ? ഇങ്ങനെ സൈക്കിളിൽ ഇങ്ങനെ പോകണമെങ്കിലേ അതിന്റെ രസം വേറെയാണ്. ആഹാ, എന്തൊരു ഭംഗി. അയ്യോ, ബ്രേക്കില്ലേ. അങ്ങനെ ഞാൻ സ്കൂളിന്റെ മുന്നിലെത്തി. ഇതാണ് സ്കൂള്. ഇനിയിപ്പോ ആ ഗേറ്റ് കണ്ടല്ലേ, ആ ഗേറ്റ് കറക്റ്റ് രണ്ട് ഇരുപത്തി അഞ്ചിന് ഓപ്പൺ ആവും ആ ഗേറ്റ്. ഇപ്പൊ ടൈം മൂന്ന് ഇരുപത്തിനാല്, സോറി മൂന്ന് ഇരുപത്തിനാല്, മൂന്ന് ഇരുപത്തഞ്ചാകുമ്പോക്ക് കറക്റ്റ് ആയിട്ടാണ് ഗേറ്റ് തുറന്നേ അല്ലേ. ഇതാണ് കറക്റ്റ് ടൈമിങ്. അപ്പോ ഇനി പോയിട്ടേ കുട്ടീനെ എടുക്കട്ടെ, എന്നിട്ട് വീട്ടിൽ പോ. ഓക്കെ. ഇത് ഏതാണ് പൊളിച്ചലെന്ന്? എന്താ ക്രിസ്മസിന്റെ പരിപാടിയാ? എന്താ പ്രോഗ്രാം?
ക്രിസ്മസ് ഫുഡും പിന്നെ ഒരു ക്രിസ്മസ് ട്രീ ഐസ്ക്രീമും കിട്ടി.
ക്രിസ്മസ് ട്രീ കിട്ടിയോ? ആഹാ,
Christmas tree ice cream.
ആണേ, എന്നാ പോവാ. സോറി, എന്നാ വാ. അപ്പൊ ആളെ പിക്ക് ചെയ്തു, ഇനി ഞങ്ങള് വീട്ടിലേക്ക് പോവാണ്. എന്താ തണുക്കുക? ഏ അയ്യോ, അപ്പൊ ഇനി എങ്ങനെ സ്കൂളിൽ നിന്ന് വിട്ട് വീട്ടിലോട്ട് പോകണം. ഇനി ഒരു പതിനഞ്ച് അരമണിക്കൂർ സ്കൂളിൽ വീട്ടിൽ അടിയേക്കാരം. അതൊക്കെ റെഡിയാക്കി എടുത്ത് സെറ്റാക്കി നിർത്തണ്ടേ.
സുനോ. അപ്പൊ അവളെങ്ങനെ പിക്ക് ചെയ്ത് ഞങ്ങൾ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്താൻ ഇതാ രണ്ട് മൂന്ന് ഡോറ് ഞങ്ങൾ വീടെത്തി. അപ്പൊ ഞാൻ പറഞ്ഞ ഈ മാസം ഇന്ന് പതിനൊന്നാം തീയതി ഞങ്ങൾക്ക് ഇങ്ങനെ ഡ്രസ്സ് നല്ല കളക്ട് ചെയ്യണതും അതേമാതിരി ഗിഫ്റ്റൊക്കെ കിട്ടി ഭയങ്കര സന്തോഷമായി. നാളെ ഇനി ജമ്പർ ഡേ ആണ്. ജമ്പർ, ക്രിസ്മസിന്റെ ജമ്പറൊക്കെ ഇട്ടുള്ള ഒരു പ്രോഗ്രാം സ്കൂളിൽ ഇപ്പം ഇന്നായിരുന്നു. ഞങ്ങൾക്ക് നാളെ ഞങ്ങളെ കമ്പനിയിലുണ്ട് പന്ത്രണ്ടാം തീയതി. പിന്നെ വരുന്നത് പതിമൂന്നാം തീയതി എനിക്ക് ഇഷ്ടമല്ല, കാരണം അന്ന് എനിക്ക് എക്സാം ഉണ്ട് കാറിന്റെ. അത് അമ്പത് ക്വസ്റ്റ്യനിൽ നാൽപ്പത്തി മൂന്നെണ്ണം പാസ്സാണോ, അത് ആലോചിച്ച് മാത്രമേ ഉള്ളൂ. എനിക്ക് പഠിക്കാന്ന് പറഞ്ഞാൽ I don't like, പഠിത്തം എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഡ്രൈവിങ്ങിന് I I like, പക്ഷെ പഠിത്തം എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് അതൊരു തള്ളി നീക്കലാവും. എന്തായാലും പോയി ചെയ്തേ പറ്റുള്ളൂ, പോയി നോക്കുന്നുണ്ട്. അതിന്റെ പുറമെ ഇന്നെന്ത് ചെയ്യണം, പതിനാറാം തീയതി തിങ്കളാഴ്ച അത് ഞങ്ങളുടെ കമ്പനിയിൽ ഫുഡിന്റെ ഒരു പരിപാടി ഉണ്ട്. എന്ത് ഫുഡ് വേണമെങ്കിൽ നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു ദിവസം. അപ്പോൾ അത് പതിനാറാം തീയതി. മെയ് ഇരുപത്തഞ്ചാം തീയതി ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി, ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസ്. പിന്നെ അങ്ങനെ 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 ആഘോഷങ്ങൾ നടക്കല്ലേ ഈ
Christmas, Christmas.
ഈ ഡിസംബറിൽ അങ്ങനെ ആഘോഷങ്ങൾ ഇഷ്ടംപോലെ നടക്കല്ലേ. അപ്പോൾ ഞങ്ങൾ വീടെത്തി. ഇനി വീട്ടിൽ കയറിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് നമ്മളെ സാധനം ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഹെഡ്സെറ്റും നമ്മളെ ഡ്രസ്സുകളൊക്കെ കാണിച്ചു തരാം, ഏതൊക്കെ സാധനങ്ങളാണ് എടുത്തത്. ഓക്കെ. ഹോ, അങ്ങനെ വീടിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. ഇതൊക്കെ പാടെ ഒലിച്ചെറിയണം. എന്തൊക്കെ എത്ര ഡ്രസ്സാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല്. ഉള്ളിലൊന്നും പറയേണ്ടതുണ്ട്, എന്നിട്ടില്ല. ഏതായാലും എത്തി. എന്ത് അപ്പോ മറ്റേ കാർട്ടൂൺ കണ്ട് ഒത്തിരി ഞങ്ങൾ വരുമ്പോ ചെറിയ ആള്. എന്തായാലും വൈഫ് കിടന്നുറങ്ങണം, അവൾ ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നിട്ട് കിടന്നുറങ്ങാം. ഒരു ഒരവസ്ഥയാണ്. അവസ്ഥ പറഞ്ഞാല് ഞാൻ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വയർലെസ്സിന്റെ Micro phone മേടിച്ചിരുന്നു.
Let me see.
അപ്പൊ അതും കൈ ഇവിടെ വന്നിട്ടുണ്ട്.
ഇപ്പച്ചി വന്നി, ഇപ്പച്ച ഇപ്പച്ചി വന്നില്ല.
ഇതൊന്നും ഉം
ഇപ്പച്ചിക്ക് ഡ്രസ് ഉണ്ട്, വേറെ കാണിച്ചാ.
ഡ്രസ്സോ ബാഗിലുണ്ട്, കാണിക്കാം. ഇനി വെച്ചിട്ടല്ലേ. അപ്പൊ നമ്മള് നമ്മുടെ സംഭവം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം, അതിന്റെ ഉള്ളത്തെ എങ്ങനെയാണ്. ഇതുവരെ ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പൊ നമ്മള് വന്നിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാന്ന് കരുതി. വാവ്, ബുക്കും ചാർജറും. ഇനിയോ
എന്താ? ഓ,
സാധനം സെറ്റ്. ഇതാണ് സാധനം. ഇതൊന്ന് ഓണാക്കി വെക്കണം.
നോക്കണോ? ഓ,
സംഭവം എങ്ങനെ ഓണാക്കാൻ എനിക്കറിയില്ല guys. One minute one minute okay നിർത്തിക്കോ പറഞ്ഞു, ബാക്കി നിർത്തിയിട്ട്. അപ്പൊ ഇത് ഇതാണ് സാധനം. അപ്പൊ നമുക്കിത് കുത്തി വെക്കണം ആദ്യം. ചാർജ് വർക്ക് ചെയ്യാൻ എനിക്ക് അറിയില്ല, ചാർജിലിട്ടിട്ട് നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാം. അപ്പൊ ഞാന് നെക്സ്റ്റ് ഞാൻ ബാഗിൽ നിന്ന് ഡ്രസ്സ് കൊണ്ടുവന്നല്ലേ, ഡ്രസ്സ് കാണാം. ഓക്കെ, ബാഗ്, ഒരു തൊപ്പി. ഇത് നേരത്തെ ഒരു ഓറഞ്ച് തൊപ്പി ഞാൻ ഓൾറെഡി ഇട്ടിരുന്നല്ലോ, അതിന്റെ വേറെ സെയിം തൊപ്പി. ഇതെങ്ങനെയുണ്ട്? ആഹാ, ഇത് പിടിച്ചോ. ഇത് പിന്നെ ഒരു T-shirt
Ow. Oh wow. Oh wow.
സെറ്റാണോ? ഒരു ടീഷർട്ട്.
One.
Next ഒരു ഇത് ഞാന് ഒരു അടിപൊളി ടീഷർട്ട്. ടീഷർട്ട് അല്ല, അയ്യോ എന്റെ പാന്റ് പോയി, തുണി ചെയ്യുന്നേ തുണി ചെയ്യുന്നേ. പിന്നെ ഒരു ടീഷർട്ട്, ഒരു ഫുൾ കൈന്റെ, അതും അടിപൊളി സാധനമാണ്. പിന്നെ വീണ്ടും ഇത് വൈഫിന് എടുത്തതാണ് ഞാൻ. ഇനി ഇത് അവൾക്ക് പറ്റൂലേന്ന് അറിയില്ല. എക്സസ് നമ്മൾ വലിയ സെലക്ഷൻ ആണല്ലോ. പിന്നെ ഇതൊരു ഹുഡീസ് ഫോർമൊക്കെ എഴുതിക്കണു. ഇതും നല്ല സാധനമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ
അപ്പൊ ഇപ്പത്തിന്റെ തൊപ്പിയിൽ സ്റ്റിക്കറായി. ഇപ്പൊ
ഒരു റെയിനിലൊക്കെ ഇടാൻ പറ്റുന്ന ജാക്കറ്റ്.
ക്ലിയർ.
പിന്നെ ഒരു ഹുഡീസ്. ഇത് ഞാൻ വൈഫിനെടുത്താണ്, അവൾക്ക് പറ്റുമെന്ന് അറിയില്ല. ഇതും ഞാൻ വൈഫിനെടുത്തതാണ്, അവൾക്ക് പറ്റുമെന്ന് അറിയില്ല. ഇതൊക്കെ രസമാണ്, നല്ല തണുപ്പത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. ഇത് പിന്നെ ഞാൻ എനിക്ക് കുറച്ച് പാന്റ്. കമ്പനിക്ക് പോകുമ്പോൾ പാന്റുകളും ആവശ്യമുണ്ടല്ലോ, അപ്പൊ കമ്പനിയുടെ പാന്റൊക്കെ കൊടുക്കുന്നു. ഒന്ന്, രണ്ട്,
Wow. So much.
മതിയോ?
Wow.
മൂന്ന്, നാല്.
Wow.
അയ്യോ തീർന്നേ, അയ്യോ തീർന്നേ തീർന്നേ തീർന്നേ. ഇതിലൊന്നുമില്ലേ?
അവിടെ.
ഇത്തിരി സാധനമാണ് ഇപ്പൊ ഞാൻ ഇന്ന് മേടിച്ചത്, ചെറിയ പൈസക്ക്. ഇത്രയും സാധനത്തിന് എത്ര രൂപ ആയിട്ടുണ്ടാവും നിങ്ങളുടെ അറിവില്?
Yeah.
ചെറിയ പൈസ ആയിട്ടുള്ളൂ.
കണ്ടു.
അപ്പൊ അത് എത്രയാ നിങ്ങൾ വന്ന് പറഞ്ഞാൽ കറക്റ്റ് എമൗണ്ട് ആണെങ്കിൽ ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വരാം. ഞാൻ ഇപ്പൊ വെറുതെ ജസ്റ്റ് ഒന്നൊരു വ്ളോഗ് ചെയ്തെന്നുള്ളൂ. സാധനങ്ങളൊക്കെ വാങ്ങി ഗിഫ്റ്റ് കിട്ടി. ഓക്കെ, അപ്പോ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തെന്നുള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് ഇഷ്ടംപോലെ അവസരങ്ങളുണ്ട്. അപ്പോ നെക്സ്റ്റ് വീഡിയോ വരെ കാണാം. അതുവരെ എല്ലാവരോടും ബൈ.